ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടം കിട്ടിയിട്ടേ പുള്ളി മറ്റൊരു ചായ കൊടുക്കുകയുള്ളൂ.
ഓ, അത് ശരി. ആ.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളത് നിർത്തണം.
<laughs>
കാരണം പുള്ളി കിടക്കുന്ന വഴിയില്ല, ഒരു ഇതില്ല.
ഓ ഓ. ആ
കാരണം ഇദ്ദേഹത്തിനുള്ള പോസിറ്റീവ് എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ.
ആ പ്രാർത്ഥനയെ കൂടെയും നമ്മുടെ കർമ്മത്തിൽ കൂടെയുമാണ് നമുക്ക് ദൈവാധീനം ഉണ്ടാകുന്നത്.
ഉം.
നമ്മളിപ്പം പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നു ഒക്കെ ചെയ്തിട്ടും നമ്മൾ പുറത്തിറങ്ങിയിട്ട്
കൈനീട്ടം. ഇപ്പോൾ നമുക്ക് കൈനീട്ടം ഒരു വർഷത്തിന്റെ ആദ്യമൊക്കെ കിട്ടുമ്പോൾ ഇന്നയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വർഷം മൊത്തം നല്ലതായിരിക്കും.
തീർച്ചയായിട്ടും ആയിരിക്കും. കാരണം എല്ലാവരുടെ നിന്നും മേടിച്ചാൽ ഗുണമെന്ന് പറയുന്നില്ലല്ലോ, ചിലരിൽ നിന്ന് മേടിച്ചാൽ കൊള്ളാം.
അതെ അതെ.
അത് ആ നല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
ആ ആ ആ ആ.
അപ്പം ഇത് ശരിക്കും അറിയാവുന്നവരങ്ങനെ കൊടുക്കില്ല കണ്ടിട്ട് അറിയാം.
ഓ, അങ്ങനെയുണ്ടല്ലേ?
പക്ഷെ ഇത് ഭൂരിപക്ഷം പേർക്കും അറിയില്ല.
ആ ആ.
അത് എന്തുകൊണ്ടാണെന്നറിയാതെ
അപ്പൊ ഇനിയിപ്പോ ഈ എപ്പിസോഡ് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇനി കൈനീട്ടം കൊടുക്കുന്നവരൊക്കെ അതങ്ങ് നിർത്തുമായിരിക്കും.
പലർക്കും. എനിക്ക് ഒരു നല്ലൊരു ഉദാഹരണമുണ്ട്. ഒരു ശരിക്കും എൻ്റെ അടുത്ത് എപ്പോഴും വരുന്ന ഒരാളാണ് പുള്ളി. ഒരു വീടും കുടിയൊന്നും ഇല്ലാതെ ഞങ്ങളുടെ അമ്പലത്തിൻ്റെ അവിടെ കിടക്കുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം വീടില്ല, വീട്ടിൽ നിന്ന് എന്തുകൊണ്ടോ ഇറങ്ങിപ്പോകുന്നതാണ്, അമ്പലത്തിൻ്റെ തിണ്ണയിലാണ് കിടക്കുന്നത്.
ഉം ഉം. ഉം ഉം.
വളരെ ബുദ്ധിമുട്ടി അവിടെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്നു. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടത്തിന് ആ രാവിലെ കടക്കാരൻ വെളുപ്പിനെ 4 മണിക്ക് കട തുറന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടം കിട്ടിയിട്ടേ പുള്ളി മറ്റൊരു ചായ കൊടുക്കുകയുള്ളൂ.
ഓ, അത് ശരി. ആ.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളത് നിർത്തണം.
<laughs>
കാരണം പുള്ളി കിടക്കുന്ന വഴിയില്ല, ഒരു ഇതില്ല.
ഓ ഓ. ആ
കാരണം ഇദ്ദേഹത്തിനുള്ള പോസിറ്റീവ് എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്, നെഗറ്റീവ് മാത്രമേ ഉള്ളൂ.
ആ ആ.
ആ നെഗറ്റീവ് ഉള്ളവൻ്റെ ഇച്ചിരെങ്കിലും പോസിറ്റീവ് അങ്ങോട്ട് പോകും, അവിടെയുള്ള നെഗറ്റീവ് എല്ലാം ഇങ്ങോട്ട് വരും.
അതെ. ഉം ഉം.
അപ്പം അത് നമ്മൾ അറിഞ്ഞ്, ഞാൻ കൈനീട്ടം കൊടുക്കരുതെന്നോ ഒന്നും പറയുന്നില്ല, പക്ഷെ അത് ഓരോരുത്തരും മനസ്സിലാക്കി അറിഞ്ഞ് ചെയ്യണം.
ഉം
അത് അവരവർക്ക് നല്ലതാണ്.
ഉം ഉം. അതെ അതെ. അല്ല, അപ്പം ഇതിനെ നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ? ലൈക്ക് നമുക്ക് ഇങ്ങനെയൊരു പ്രാർത്ഥന.
നമ്മുടെ ദൈവാധീനം അത് അതെ, ആ പ്രാർത്ഥനയെ കൂടെയും നമ്മുടെ കർമ്മത്തിൽ കൂടെയുമാണ് നമുക്ക് ദൈവാധീനം ഉണ്ടാകുന്നത്.
ആ ആ. ഉം.
നമ്മളിപ്പം പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നു ഒക്കെ ചെയ്തിട്ടും നമ്മൾ പുറത്തിറങ്ങിയിട്ട് ദുഷ്കർമ്മം ചെയ്യുകയോ അല്ലെ കർമ്മം ചെയ്യാതിരിക്കുകയോ ചെയ്താൽ ഒരു ഫലവുമില്ല.
ഉം.
നമ്മൾ രാവിലെ പോയി അമ്പലത്തിൽ തൊഴുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ പ്രാർത്ഥിക്കുന്നു ഒക്കെ ചെയ്തിട്ട് ചുമ്മാ കൈയും കെട്ടി വീട്ടിൽ കിടന്ന് ഉറങ്ങുക, ഒരു പ്രയോജനവുമില്ല.
ഉം. നമ്മുടെ കർമ്മവും കൂടെ.
കർമ്മം ചെയ്യണം.
ഉം ഉം.
കർമ്മം വളരെ പ്രധാനമാണ്. കർമ്മം സത്യസന്ധമായിട്ട് ചെയ്യുകയും അതിൽ നിന്ന് അല്പസമയം കണ്ടെത്തി ഈശ്വരാധീനം ഉണ്ടാകുന്ന കാര്യങ്ങളും ചെയ്താൽ പൂർണ്ണ വിജയമുണ്ടാകും.
ഉം. ഉം ഉം.
ഇതിലേതെങ്കിലും ഒന്ന് മാത്രം പോരാ.
ഉം ഉം.
അതായത് 24 മണിക്കൂർ അമ്പലത്തിൽ പോയി ഭജിച്ചുകൊണ്ടിരുന്ന ഒരു ദൈവാധീനവും ഉണ്ടാവില്ല.
ഉം ഉം.
കർമ്മം ചെയ്യണം, സൽക്കർമ്മം ചെയ്യണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം. അതിലൊരു ജ്യോതിഷനും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
ഇല്ലൊക്കില്ല, ഒരിക്കലും ഒക്കെ ഈശ്വരൻ അതായത് ഒരു സംസ്കൃത ശ്ലോകമുണ്ട്, അശ്വം നൈവ ഗജം നൈവ വ്യാഘ്രം നൈവജ നൈവജ അജാപുത്രം ബലിം ദദ്യ ദൈവോ ദുർബല ഘാതക.
<laughs> ഉം. ഉം.
അശ്വം നൈവ കുതിരയെ വേണ്ട, ഗജം നൈവ ആനയെ വേണ്ട, വ്യാഘ്രം നൈവജ നൈവജ കടുവയെ വേണ്ടേ വേണ്ട, അജാപുത്രം ബലിം ദദ്യ ആട്ടിൻകുട്ടിയെയാണ് ഈശ്വരന് ബലിയായിട്ട് കൊടുക്കുന്നത്.
ഉം.
ദൈവോ ദുർബല ഘാതക, ഈശ്വരൻ പോലും ദുർബലനെ കൊല്ലാനാണ് ഇഷ്ടപ്പെടുന്നത്.
ഉം ഉം.
ശക്തിയുടനെ ഈശ്വരൻ സംരക്ഷിക്കും.
ഉം ഉം ഉം.
ദുർബലന്മാരെ ദൈവത്തിന് പോലും വേണ്ട.
അതെ അതെ.
അതാണ് വസ്തുത.
അവിടെ ഒരു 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 വിവാദം ഉണ്ടാവാവുന്ന ഒരു സംഭവമാണല്ലേ, ദുർബലന്മാരെ ദൈവത്തിന് പോലും വേണ്ടാന്നുള്ളത്.
അല്ല, ദുർബലന്മാരെ വേണ്ടെന്ന് അവർ പവർഫുൾ ആകണം.
അപ്പൊ അവരത് പവർഫുൾ ആവാൻ ശ്രമിക്കും. ഉം, ഉം.
കാരണം ദൈവം ആരെയും ദുർബലനോ ശക്തിമാനോ, നമ്മുടെ കർമ്മം കൊണ്ട് നമ്മൾ ദുർബലനാകുന്നത്. കാരണം ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, ദ്രോഹം ചെയ്യുന്നു, അങ്ങനെയാണ് ദൈവാധീനം പോകുന്നത്.
ഉം.
അത് ചെയ്യാതെ നമ്മുടെ കർമ്മങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുക, ഈശ്വരൻ വരുത്തുക.
ഉം, ഉം.
അവിടെ ഒരു വിവാദത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ദൈവാധീനം ഉണ്ടാക്കാൻ നമുക്ക് പവർഫുള്ളാകാൻ സാധിക്കും.
ഉം, ഉം. ഉം.
നമുക്ക് വളരെ വിലപ്പെട്ട് കിട്ടിയ ഒരു ജന്മമാണ് മനുഷ്യജന്മം.
അതെ.
അതിനെ ദുരുപയോഗം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ കർമ്മ വിലോപത്തിൽ കൂടെ ചെയ്യുന്നത്. അത് ഒഴിവാക്കിയാൽ മതി, എല്ലാവർക്കും സാധിക്കും.
ഉം, ഉം. ഉം, ഉം. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ സ്വന്തം കർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് വിജയം വരിക്കുവാൻ സാധിക്കട്ടെ. നന്ദി സർ.
നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.